കൃത്രിമ പരാഗണത്തിലൂടെ മാത്രം കായ പിടിക്കുന്ന സസ്യം? അനാർ, വാനില, ഓറഞ്ച്, മുന്തിരി. ഉത്തരം വാനില. പരസ്പരം രക്തം കൈമാറുന്ന ജീവി? വവ്വാൽ, ഓന്ത്, കടുവ, ജിറാഫ്. ഉത്തരം വവ്വാൽ. ലോകത്തിലെ ഏറ്റവും വളഞ്ഞ കെട്ടിടമുള്ള രാജ്യം? Norway, China, Sweden, India. ഉത്തരം ചൈന. സ്രാവിൻ്റെ ശരീരത്തിലെ എല്ലിൻ്റെ എണ്ണം? പൂജ്യം, ഒന്ന്, അമ്പത്, രണ്ടായിരം. ഉത്തരം പൂജ്യം. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂടുന്ന പഴം? ആപ്പിൾ, മുന്തിരി, ഈന്തപ്പഴം, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള കാർ നിറം? ചുവപ്പ്, നീല, വെള്ള, കറുപ്പ്. ഉത്തരം വെള്ള. തത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം? ചപ്പാത്തി, ചോക്ലേറ്റ്, അരി, ആപ്പിൾ. ഉത്തരം ചോക്ലേറ്റ്. ഏതു നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ കൊതുക് കടി കുറയും? വെള്ള, ഓറഞ്ച്, നീല, മഞ്ഞ. ഉത്തരം വെള്ള. ഏത് രാജ്യത്തെ പ്രസിഡന്റിൻ്റെ കാറിലാണ് രക്തം സൂക്ഷിക്കുന്നത്? Spain, Norway, America, India. ഉത്തരം അമേരിക്ക. ലോകത്തിൽ ആദ്യമുണ്ടായ പഴം? ഫിജി, മുന്തിരി, സപ്പോട്ട, നാരങ്ങ. ഉത്തരം ഫിജി. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? മുത്താറി, ചോളം, ഗോതമ്പ്, റാഗി. ഉത്തരം റാഗി. ഏത് ഗ്രഹത്തിൽ കരിമഴ പെയ്യും? ശനി, വ്യാഴം, ശുക്രൻ, ബുധൻ. ഉത്തരം ശനി. പൂച്ചയ്ക്ക് എത്ര മീശകളുണ്ട്? മുപ്പത്താറ്, ഇരുപത്തിനാല്, പന്ത്രണ്ട്, അമ്പത്. ഉത്തരം ഇരുപത്തിനാല്. ഏറ്റവും ആരോഗ്യപരമായ സസ്യ എണ്ണ? നല്ലെണ്ണ, സൂര്യകാന്തി, ഒലിവ്, വെളിച്ചെണ്ണ. ഉത്തരം ഒലിവ്. മരച്ചീനിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? പപ്പടം, തൈര്, പാൽ, തേൻ. ഉത്തരം പാൽ. Thanks for watching. Please subscribe.